New Rajadhani furniture, Keerthippadi, Nilambur. Phone 04931 222771.
കുറ്റിപ്പുറത്ത് നിർത്തിയിട്ടിരുന്ന ടോറസ് ലോറിയിൽ ബൈക്കിടിച്ച് യുവാവിന് ഗുരുതരമായി പരിക്കേറ്റു. തവനൂർ സ്വദേശി രഞ്ജിത്ത് ലാലിനാണ് പരിക്കേറ്റത്. വ്യാഴാഴ്ച രാത്രി 8:30-യോടെ കുറ്റിപ്പുറം മൂടാൽ മേൽപ്പാലത്തിനടിയിലായിരുന്നു അപകടം. വ്യാഴാഴ്ച രാത്രി 8:30-യോടെ കുറ്റിപ്പുറം മൂടാൽ മേൽപ്പാലത്തിനടിയിലായിരുന്നു അപകടം. തകരാറിലായി നിർത്തിയിട്ടിരുന്ന ടോറസ് ലോറിയുടെ പിന്നിൽ അതേ ദിശയിൽ സഞ്ചരിക്കുകയായിരുന്ന ബൈക്ക് ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ രഞ്ജിത്ത് ലാലിന്റെ തലയ്ക്കും മുഖത്തും ആഴത്തിലുള്ള മുറിവുകളേറ്റു. ആദ്യം വളാഞ്ചേരി നടക്കാവിൽ ഒരു സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച രഞ്ജിത്തിനെ ഗുരുതരമായ പരിക്കുകൾ കാരണം പിന്നീട് കോട്ടയ്ക്കലിലെ മറ്റൊരു സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. കുറ്റിപ്പുറം ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബൈക്കാണ് അപകടത്തിൽപ്പെട്ടത്. മണ്ണ് കയറ്റി ഇതേ ദിശയിൽ പോവുകയായിരുന്ന ടോറസ് ലോറി തകരാറിലായതിനെ തുടർന്ന് മേൽപ്പാലത്തിനടിയിൽ നിർത്തിയിട്ട ശേഷം ഡ്രൈവറും മറ്റ് ജീവനക്കാരും വർക്ക്ഷോപ്പിൽ നിന്ന് ആളെ വിളിക്കാൻ പോയതായിരുന്നു. എന്നാൽ ലോറി നിർത്തിയിട്ട ഭാഗത്ത് യാതൊരുവിധ മുന്നറിയിപ്പ് സിഗ്നലുകളും സ്ഥാപിച്ചില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. ഇത് അപകടത്തിന് കാരണമായതായും പറയുന്നു. പരിക്കേറ്റ രഞ്ജിത്ത് ലാൽ വളാഞ്ചേരിയിലെ HDB finance കമ്പനിയിലെ ജീവനക്കാരനാണ്. അപകടത്തെക്കുറിച്ച് കുറ്റിപ്പുറം പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News desk, Kuttippuram.